എൻ്റെ പേര് പ്രഭ. എൻ്റെ വീട് അമ്പലപ്പുഴയാണ്. ഞാൻ ജോലി ചെയ്യുന്നത് ആലപ്പുഴ സീമാസ് വെഡ്ഡിങ് കളക്ഷനിലാണ്. രാവിലെ അവിടുന്ന് അമ്പലപ്പുഴയിൽ നിന്ന് ബസ് കയറി ഞാൻ ആലപ്പുഴ വന്നിറങ്ങിയപ്പോൾ എൻ്റെ പേഴ്സ് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടിരുന്നു. അതിൻ്റെ അകത്ത് അമ്പത്ത പണയനെടുക്കാൻ തന്ന അമ്പത്തയ്യായിരം രൂപയും ആധാർ കാർഡ്, പാൻ കാർഡ് എന്ന എൻ്റെ അങ്ങനെയുള്ള പ്രൂഫും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ദയവ് ചെയ്ത് അത് കിട്ടിയ കിട്ടുന്നവർ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സീമാസ് വെഡ്ഡിങ് കളക്ഷൻ അവിടെയാണെങ്കിലും ഏൽപ്പിച്ചാൽ മതി. ദയവ് ചെയ്ത് എന്നോട് ദയവ് തോന്നി ആർക്ക് കിട്ടിയാലും ആ പേഴ്സ് തിരികെ തരേണ്ടതാണ്. എനിക്ക് പണയമെടുക്കേണ്ട പൈസയാണ്.
ഹലോ, നമസ്കാരം ചങ്കുകളെ. അപ്പോൾ ദയവ് ചെയ്ത് ഈ ചേ വീട്ടമ്മയുടെ പേഴ്സ് ആർക്കെങ്കിലും കിട്ടിയവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കേട്ടോ, കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കുക. കാരണം ആ അമ്മയുടെ കരച്ചിൽ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ പരമാവധി കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പ്രിയപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നത്. മനുഷ്യത്വമുള്ള എല്ലാവരും ഷെയർ ചെയ്യട്ടോ. എത്രയും പെട്ടെന്ന് ഈ അമ്മയ്ക്ക് ആ പേഴ്സ് കിട്ടട്ടെ. അവരുടെ എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷകളാണ് അതിലുള്ള പൈസ കൊണ്ട്. ഏ അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞുള്ള അവസ്ഥ ആലോചിക്കണി. പ്രത്യേകിച്ച് സാധാരണ കുടുംബമൊക്കെ ആവുമ്പോൾ ഒരു എങ്ങനെയൊക്കെയോ അത് കഷ്ടപ്പെട്ടിട്ട് ഒപ്പിച്ച പൈസ ആകും.